ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കേരളത്തിൽ ഇസ്ലാമിക സംഘടനകളും ഇടതുപക്ഷവും അയോധ്യയിൽ ഉയർന്ന രാമക്ഷേത്രത്തിനെതിരെ നിലപാടെടുക്കുകയാണ്. പ്രത്യേകിച്ച് അങ്ങനെയാണല്ലോ. ഇസ്ലാമിക തീവ്രവാദം തഴച്ചു വളരുന്നത് എവിടെയാണ് എന്ന് ചോദിച്ചാൽ പാകിസ്ഥാനേക്കാൾ, അഫ്ഗാനിസ്ഥാനേക്കാൾ, ബംഗ്ലാദേശിനേക്കാൾ ഒരു പക്ഷേ താരതമ്യേന കേരളത്തിൽ കൂടുതലായിരിക്കും. ആ രൂപത്തിൽ എങ്ങനെ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാം, അങ്ങനെ മുസ്ലിങ്ങളുടെ വോട്ട് ബാങ്കിനു വേണ്ടി മാത്രം നിലപാടുകൾ മാറ്റിയും മറിച്ചും ചാഞ്ഞും ചരിച്ചുമെടുക്കുന്ന രാഷ്ട്രീയ കക്ഷികൾക്കിടയിൽ പലപ്പോഴും പല വ്യക്തിത്വങ്ങളും നിശബ്ദരാകുന്നത് നമുക്ക് കാണാം. ഇന്ത്യയിലെ 3 ലക്ഷം മസ്ജിദുകളിലായി 50,000-ത്തോളം, അതായത് അരലക്ഷം ഇമാമുമാരെ പ്രതിനിധീകരിക്കുന്ന സംഘടനയുടെ തലവനായ ഡോക്ടർ ഇമാം ഉമർ അഹമ്മദ് ഇല്യാസി ക്ഷേത്രത്തിന് നൽകിയത് അളവറ്റ പിന്തുണയായിരുന്നു. രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുത്താണ് അദ്ദേഹം സന്തോഷം പ്രകടിപ്പിച്ചത്. നോക്കൂ, ഇതാണ് ഭാരതത്തിന്റെ മുഖം. ഇന്നത്തെ ഭാരതം പുതിയ ഒരു ഭാരതമാണ്. ഇന്നത്തെ ഭാരതം ഉത്തമമായ ഒരു ഭാരതമാണ്. എൻ്റെ ഒപ്പം സ്വാമിജിയുണ്ട്. ഞങ്ങളുടെ ആരാധനാ രീതികൾ ഏറ്റവും വലിയ മതം മനുഷ്യത്വമാണ്. ഞങ്ങളുടെ ആരാധനാ രീതികൾ വ്യത്യസ്തമാണ്. ഇതര മതവിഭാഗങ്ങൾ നമുക്കിടയിൽ ഉള്ളപ്പോൾ മനുഷ്യത്വത്തെക്കാൾ വലുതല്ല മതം എന്ന ആശയമാണ് അദ്ദേഹം നൽകിയത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രമാണ് ഒന്നാമത്, രാഷ്ട്രീയം രണ്ടാമതാണ് എന്ന് അദ്ദേഹം ചടങ്ങിന് ശേഷം സംസാരിച്ചപ്പോൾ പറഞ്ഞു. ഓൾ ഇന്ത്യ ഇമാം ഓർഗനൈസേഷൻ എന്ന സംഘടനയുടെ ചീഫ് ഇമാമാണ് ഇദ്ദേഹം. ഉത്തരേന്ത്യയിലെ ഇസ്ലാമിക സമൂഹത്തിൽ പരക്കെ ആദരിക്കപ്പെടുന്ന വ്യക്തിയാണ് ഡോക്ടർ ഉമർ അഹമ്മദ് ഇല്യാസി. പക്ഷേ രാമക്ഷേത്ര ചടങ്ങിൽ പങ്കെടുത്തതിന്റെ പേരിൽ കേരളത്തിലടക്കം അദ്ദേഹത്തിനെതിരെ സൈബർ ആക്രമണം മുറുകുകയാണ്. RSS ഇമാം എന്ന് വിളിച്ചാണ് അവർ അദ്ദേഹത്തെ അധിക്ഷേപിക്കുന്നത്. ഇന്ത്യയിലെ അരലക്ഷം ഇമാമുമാരുടെ നിയമാനുസൃതമായ ശബ്ദമാണ് ഓൾ ഇന്ത്യ ഇമാം ഓർഗനൈസേഷൻ. അത് ദേശീയ അന്തർദേശീയ തലത്തിൽ അംഗീകരിക്കപ്പെട്ട കാര്യവുമാണ്. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ ഇമാം ഓർഗനൈസേഷനാണ്. എന്നും മതേതരത്വത്തിനു വേണ്ടി നിലകൊണ്ട ഒരു കറകളഞ്ഞ മനുഷ്യ സ്നേഹിയാണ് ഡോക്ടർ ഉമർ അഹമ്മദ് ഇല്യാസി എന്നാണ് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകളും സംഘടനകളും പറയുന്നത്. സമാധാനം, ഐക്യം, മതാന്തര സംവാദം ഇവയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പരിശ്രമത്തിന്റെ പേരിലാണ് അദ്ദേഹം വ്യാപകമായി അംഗീകരിക്കപ്പെട്ടത്.
മതസൗഹാർദ്ദത്തിനും സമാധാനം സ്ഥാപിക്കുന്നതിനുമായി വിവിധ അന്താരാഷ്ട്ര വേദികളിലെ പങ്കാളിത്തത്തിനും അദ്ദേഹം പ്രശസ്തനാണ്. ഇന്ത്യക്കകത്തും പുറത്തും അദ്ദേഹം വിപുലമായി സഞ്ചരിച്ച് പ്രഭാഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇസ്ലാം മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മാർഗനിർദ്ദേശത്തിനായി ലോകത്തിലെ മിക്ക പ്രമുഖ സംഘടനകളും അദ്ദേഹത്തെ സമീപിക്കുന്നുണ്ട്. ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിൽ അദ്ദേഹം നല്ല വൈദഗ്ധ്യമുള്ള വ്യക്തിയാണ്. തീവ്രവാദവും ഭീകരവാദവും അത് ഏത് രൂപത്തിലായിരുന്നാലും അതിനെതിരെ നിലപാട് വഹിക്കുന്ന ചുരുക്കം ചില ഇസ്ലാമിക പണ്ഡിതന്മാരിൽ വ്യത്യസ്തനായ ഒരാളാണ് അദ്ദേഹം. പ്രഭാഷണങ്ങൾ കേട്ടാൽ അദ്ദേഹം ഒരു യുക്തിവാദിയാണെന്ന് പോലും പലരും പറയുന്നുണ്ട്. ഏറ്റവും പ്രകോപനപരമായ സാഹചര്യങ്ങളിൽ പോലും യുക്തിയും വിവേകവും വഴിയാണ് ഡോക്ടർ ഇല്യാസിയുടെ നേതൃത്വം പ്രഗത്ഭമതിയാകുന്നത്. 1963 ഏപ്രിൽ 24-ാം തീയതിയിൽ വിയന്നയിലെ വിദ്യാഭ്യാസ വികസനത്തിനും സാമ്പത്തിക സഹകരണത്തിനും വേണ്ടിയുള്ള IOAD mission executive കൗൺസിലിന്റെ ശുപാർശകൾ പ്രകാരം നയതന്ത്ര കോൺസുലർ അതുപോലെ അവരുമൊക്കെയായിട്ടുള്ള ബന്ധങ്ങളുമായി ഇടപഴകി ഡോക്ടർ ഇമാം ഉമർ അഹമ്മദ് ഇല്യാസിയെ ഗവർണറായി പോലും നിയമിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് മതത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും വർഗത്തിന്റെ പേരിലും വർണ്ണത്തിന്റെ പേരിലും ആശയത്തിന്റെ പേരിലും ആദർശത്തിന്റെ പേരിലും സംഘടനകളുടെ ഒക്കെ പേരിലും മനുഷ്യൻ പരസ്പരം തമ്മിലടിച്ചു കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ മനുഷ്യത്വത്തിനു വേണ്ടിയും രാഷ്ട്രീയത്തിനെതിരായി രാഷ്ട്രത്തിനു വേണ്ടിയും നിലകൊള്ളുന്ന ഒരു ഇമാം എന്ന നിലയിൽ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ആ സ്ഥാനത്തിരിക്കാൻ അർഹതയുണ്ട്. ഇത് ഇന്ത്യയിലെയും ലോകത്തെയും ഇമാമുമാരുടെ സമൂഹത്തിന് അഭിമാനകരമായ നിമിഷമായി വിശേഷിപ്പിക്കുന്നുണ്ട് ലോകം. പലസ്തീൻ, ഇസ്രായേൽ, അറബ് ഇസ്രായേൽ തുടങ്ങിയ സംഘർഷങ്ങളിലും അദ്ദേഹം പ്രതിനിധിയായി ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. സമാധാനത്തിനും ഐക്യത്തിനും വേണ്ടിയുള്ള സംഭാവനകൾക്കുള്ള ഏതാണ്ട് എല്ലാ തരത്തിലുള്ള സേവനങ്ങളും ഇദ്ദേഹം നടത്തിയിട്ടുണ്ട്. അതിന്റെ പേരിൽ ദേശീയ അന്തർദേശീയ അവാർഡുകൾ പോലും ഡോക്ടർ ഇമാം ഇല്യാസിക്ക് ലഭിച്ചിട്ടുണ്ട്. ഏറ്റവും സമീപകാലത്ത് സ്വകാര്യ ഇന്ത്യൻ സർവകലാശാലകളിലെ ഏറ്റവും പ്രശസ്തമായ സർവകലാശാലകളിൽ ഒന്നായ പഞ്ചാബിലെ ദേശ് ഭാഗത് യൂണിവേഴ്സിറ്റി ഇമാം ഉമർ അഹമ്മദ് ഇല്യാസിക്ക് ഡോക്ടറേറ്റ് സമ്മാനിച്ചു. രാഷ്ട്രത്തിന്റെയും സമൂഹത്തിന്റെയും ആഗോള സമൂഹത്തിന്റെയും ഒക്കെ നന്മയ്ക്കായി ചീഫ് ഇമാം ചെയ്യുന്ന ബഹുമുഖ സേവനങ്ങൾക്കുള്ള അംഗീകാരമാണിത്. എന്നാൽ ഈ ട്രാക്ക് റെക്കോർഡൊന്നും നോക്കാതെ വെറും RSS ഇമാമാണ് അദ്ദേഹം എന്ന് അദ്ദേഹത്തെ കേരളത്തിലെ ഇസ്ലാമിസ്റ്റുകൾ വിശേഷിപ്പിക്കുന്നു. 2019-ൽ അദ്ദേഹം കേരളത്തിലെത്തിയപ്പോൾ RSSുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഇമാം കേരളത്തിലെത്തിയെന്ന തലക്കെട്ടോടുകൂടിയാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ മുഖപത്രമായ തേജസ് പത്രം വാർത്ത കൊടുത്തത്.
ന്യൂനപക്ഷങ്ങളെ പാട്ടിലാക്കാൻ മോദി വിളിച്ചു. എന്നിട്ട് അങ്ങനെ ഉണ്ടാക്കി ചേർത്ത ഒരു സൂഫി സമ്മേളനത്തിന്റെ പ്രധാന സംഘാടകനായിരുന്നു ഇല്യാസിയുടെ കേരളത്തിലെ ദൗത്യം ദുരൂഹമാണെന്നുമൊക്കെ തേജസ് അടിച്ചുവിട്ടു. പിന്നാലെ ഇത് പല മാധ്യമങ്ങളും തുടർന്ന് മീഡിയ വണ്ണും ഒക്കെ ഏറ്റുപിടിച്ചു. എന്നാൽ കൊച്ചിയിലെത്തിയ ഇമാം കൊച്ചി ബിഷപ്പ് ഡോക്ടർ ജോസഫ് കരിയിലുമായി ബിഷപ്പ് ഹൗസിൽ കൂടിക്കാഴ്ച നടത്തി. മതസൗഹാർദ്ദത്തിന്റെയും ആശയവിനിമയത്തിന്റെയും ഭാഗമായി താൻ നിരന്തരം നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമായാണ് ഇത്തരം ചർച്ചകൾ എന്ന് അദ്ദേഹം അവിടെ വ്യക്തമാക്കി. ഇല്യാസിക്കെതിരെ തേജസ് പത്രം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ഇങ്ങനെയാണ്. 2018-ലും ഉമർ അഹമ്മദ് ഇല്യാസി കേരളം സന്ദർശിച്ചിരുന്നു. കാസർഗോഡ് എത്തിയ അദ്ദേഹം കേരള കർണാടക അതിർത്തിയിലെ വിവിധ കേന്ദ്രങ്ങളിൽ സന്ദർശനം നടത്തിയിരുന്നുവെന്നും ഇസ്ലാമിസ്റ്റുകൾ പറയുന്നുണ്ട്. RSSന്റെ കർണാടകയിലെ പ്രമുഖ നേതാവിനോടൊപ്പമാണ് അന്ന് ഇല്യാസി കേരളത്തിലെത്തിയത്. ഡൽഹിയിലെ ഒരു പള്ളിയിലെ ഇമാമായി ഇല്യാസിയെ ഡൽഹി ഇമാം എന്നാണ് സംഘാടകർ മാധ്യമപ്രവർത്തകർക്ക് പരിചയപ്പെടുത്തിയത്. ഓൾ ഇന്ത്യ ഇമാം ഓർഗനൈസേഷൻ എന്ന കടലാസ് സംഘടനയുടെ ചെയർമാനായ ഇല്യാസിയെ രാജ്യത്തെ ഇമാമുമാരുടെ പ്രതിനിധിയാണ് എന്ന് ചില മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നത്. ഇതൊക്കെയാണ് മീഡിയ വൺ എഴുതി പിടിപ്പിച്ചത്. എന്നാൽ രാജ്യത്തെ പ്രമുഖ മുസ്ലിം സംഘടനകളോ വിഭാഗങ്ങളോ അദ്ദേഹത്തെ അംഗീകരിക്കുന്നില്ലെന്നും കേരളത്തിൽ പ്രബലമായ ഇരു സുന്നി വിഭാഗങ്ങളും മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി വിഭാഗങ്ങളും ഇമാം ഓർഗനൈസേഷൻ എന്ന സംഘടനയുടെ ഭാഗമല്ലെന്നും തട്ടിവിട്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിളിച്ചു ചേർത്ത സൂഫി സമ്മേളനത്തിന്റെ പ്രധാന സംഘാടകനായിരുന്നു ഉമർ അഹമ്മദ് ഇല്യാസ്. സൂഫി സമ്മേളനത്തിലേക്ക് രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് പണ്ഡിതന്മാരെ എത്തിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചു. മാത്രമല്ല, 2015 ജൂണിൽ പ്രധാനമന്ത്രിയെ സന്ദർശിച്ച പ്രതിനിധി സംഘത്തിന് ഉമർ അഹമ്മദ് ഇല്യാസിയാണ് നേതൃത്വം നൽകിയത്. 30 മുസ്ലിം പണ്ഡിതന്മാര് മാത്രമാണ് അദ്ദേഹത്തിന്റെ കൂടെ അന്ന് പ്രധാനമന്ത്രിയെ സന്ദർശിച്ച പ്രതിനിധി സംഘത്തിൽ ഉണ്ടായിരുന്നത്. RSS കീഴിലുള്ള മുസ്ലിം രാഷ്ട്രീയ മഞ്ച് സ്ഥാപന നേതൃത്വമൊക്കെ ഉണ്ടല്ലോ. അജ്മീർ സ്ഫോടന കേസിൽ ആരോപണ വിധേയനുമായ ഇന്ദ്രേഷ് കുമാർ അടുത്ത ബന്ധമാണ് ഉമർ അഹമ്മദ് ഇല്യാസിക്കുള്ളത്. ഇതൊക്കെ തന്നെ മതിയല്ലോ കേരളക്കാർക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പിടിപ്പിക്കാൻ. ഉമർ അഹമ്മദ് ഇല്യാസിയെ കുറിച്ച് അനാവശ്യമായിട്ടുള്ള ഒരുപാട് ആരോപണങ്ങൾ കേരളക്കാർ തൊടുത്തുവിട്ടു. മംഗലാപുരത്ത് റൈറ്റ്സ് അവയർനെസ് ആൻഡ് നോളജ് സൊസൈറ്റി വിളിച്ചു ചേർത്ത സമ്മേളനത്തിലും RSS നേതാവ് ഇന്ദ്രേഷ് കുമാറിനൊപ്പം അഹമ്മദ് ഇല്യാസിയും പങ്കെടുത്തു. അതും വളരെ വിവാദമായി. ഇസ്രായേലുമായും അഹമ്മദ് ഇല്യാസ് ബന്ധം പുലർത്തിയിരുന്നു. ഇസ്രായേലിന്റെ മുൻ പ്രസിഡന്റ് ഷിമോൻ പെരസുമായി കൂടിക്കാഴ്ച നടത്തിയതിന്റെ ചിത്രങ്ങൾ ഇല്യാസി തന്നെ തന്റെ ഔദ്യോഗിക പേജിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. തേജസ് 2019 റിപ്പോർട്ടിൽ ഇതെല്ലാം വളച്ചും തിരിച്ചും വക്രീകരിച്ചും ഇദ്ദേഹം ഇസ്ലാമിന്റെ, മുസ്ലിങ്ങളുടെ ശത്രുവാണ് എന്ന രൂപത്തിൽ, RSSന്റെ കയ്യിലെ കളിപ്പാട്ടമാണ് എന്ന രൂപത്തിലൊക്കെയാണ് എഴുതിവിട്ടത്. അതായത് ആരാണോ രാഷ്ട്രത്തിന് വേണ്ടി സംസാരിക്കുന്നത്, ആരാണോ രാഷ്ട്രത്തിന്റെ ഐക്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത്, അവരെയൊക്കെ രാജ്യത്തിന്റെ, മുസ്ലിങ്ങളുടെ, സർവോപരി ഇസ്ലാമിന്റെ ശത്രുവാക്കി കാണിക്കാനാണ് എല്ലാ കാലത്തും മാധ്യമവും മീഡിയ വണ്ണും തേജസ്സും ഒക്കെ പ്രയത്നിച്ചിട്ടുള്ളൂ. ഇപ്പോഴും അത് തുടരുന്നു. അത്രേ ഉള്ളൂ ഈ വിഷയത്തിൽ. നന്ദി.